ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുന്നത് അവരെ ഒരേപോലെ പരിഗണിക്കും. കാര്യം അവരുടെ മുഖ്യ ശത്രു ചൈനയാണ്. അപ്പോൾ ചൈനയ്ക്കെതിരെ അണിനിരത്താൻ പറ്റുന്ന സമീപ രാഷ്ട്രങ്ങളെന്ന നിലയിൽ മാത്രമാണ് അവർ ഇന്ത്യയും പാകിസ്ഥാനെയും കണക്കാക്കുന്നത്. ഇന്ത്യക്ക് അമേരിക്ക ആയുധങ്ങൾ നൽകുന്നു, പാകിസ്ഥാനും ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ വ്യത്യാസമൊന്നും അമേരിക്കയെ സംബന്ധിച്ച് വ്യത്യാസമല്ല. അവരെ, അതായത് ഇന്ത്യയെ എന്താ പറയുക, ഈ വിശ്വാസത്തിലെടുത്ത് ഇന്ത്യയുടെ ചങ്ങാത്തം സ്ഥാപിച്ച് ഇന്ത്യയുടെ നേട്ടങ്ങൾ, അതുമായിട്ടുള്ള നേട്ടങ്ങൾ ആസ്വദിക്കുമ്പോൾ തന്നെ പാകിസ്ഥാനെ അവർ തലോടുന്നുണ്ട്.
അതായത് ചൈനക്കെതിരെ വിവിധ രാഷ്ട്രങ്ങളുടെ ഒരു ഏകോപനം ഉണ്ടാക്കുക എന്ന് കരുതിയാൽ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതായത് ചൈനയാണ് അമേരിക്കയുടെ മുഖ്യ ശത്രു. കാര്യം ഏഷ്യയിൽ നിന്നുള്ള ഏറ്റവും വലിയ സൈനിക ശക്തിയും സാമ്പത്തിക ശക്തിയും ചൈനയാണ്. ഒരു പക്ഷേ അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്താൻ റഷ്യയെ പോലെ തന്നെ അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ലോകരാഷ്ട്രങ്ങളിലൊന്ന് ചൈനയാണ്.
വെല്ലുവിളിയാണ്.
അപ്പോൾ അവരെ സംബന്ധിച്ച് ചൈനയെ എതിർക്കാനായിട്ട് കിട്ടുന്ന സഖ്യരാഷ്ട്രങ്ങൾ ഏത് എന്ന് നോക്കുമ്പോൾ തൊട്ടടുത്ത സൈനിക ശക്തിയിൽ പ്രബലമായത് ഇന്ത്യയാണ്. ഉറപ്പായിട്ടും ഇന്ത്യയാണ് ഏറ്റവും ആദ്യം പരിഗണിക്കുന്നത്. പക്ഷേ പാകിസ്ഥാനെയും അവർക്ക് പിണക്കാൻ പറ്റില്ല. പാകിസ്ഥാന് വേണ്ട ഒത്താശകൾ അവർ ചെയ്തു കൊടുക്കും.